ഹലോ കൂട്ടുകാരെ, ഒരു പഴമാങ്ങ കൊണ്ടുള്ള പച്ചടി ഉണ്ടാക്കാനാണ് പോകുന്നത്. അതിന് പഴമാങ്ങ ഒന്ന് തൊലി ചെത്തി ചെറിയ പീസ് കഷ്ണങ്ങളാക്കണം. എന്നിട്ടത് ഒരു പാത്രത്തിനകത്തിട്ടൊന്ന് മഞ്ഞൾ, മുളക്, ഉപ്പ് എല്ലാം കൂടെ ചേർത്തൊന്ന് വേവിച്ചെടുക്കുക. കരിയേപ്പിലയുള്ളവർ ഇച്ചിരി കരിയേപ്പിലയും കൂടെ ചേർത്ത് വേവിക്കുക. നമ്മൾ ഒരു ശകലം തേങ്ങ, അല്പം കടുക് നല്ല കൂട്ട് മിനുസത്തിൽ അരച്ച് കടുക് പൊട്ടിച്ചെടുക്കണം. നമ്മളിത് വെന്ത് ഒരു പാത്രത്തിലോട്ട് നമ്മൾ ഈ മാങ്ങ മാറ്റി വെക്കണം. എന്നിട്ട് അതിനകത്തോട്ട് ഈ അരച്ച അരപ്പിട്ടൊന്ന് ഇളക്കി അടച്ച് വെക്കുവാണെങ്കിൽ ഇതങ്ങ് ഈ ഇതിനകത്തിരുന്ന് ആ ആവി കൊണ്ട് വേകാൻ അതങ്ങ് വെന്തോളും ഈ അരപ്പ്. നമ്മളെന്നിട്ട് അല്പം എണ്ണ അത് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ച് കടുക് പൊട്ടിക്കാൻ പോവുക. വേറൊന്നുമില്ല, കടുക് മാത്രം. വേണമെങ്കിൽ രണ്ട് വറ്റൽമുളക് ഇട്ട് പൊട്ടിക്കുന്നവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ കടുക് മാത്രമാണ് ഇട്ടത്. ഇതൊന്ന് പൊട്ടിക്കഴിയുമ്പം നമ്മൾ തൈരൊഴിച്ച് ഇളക്കിയ ശേഷം അതിനകത്തോട്ട് ഈ കടുക് കുടഞ്ഞിടുക. നല്ല ടേസ്റ്റുള്ള ഒരു പച്ചടിയാണ് ഇത്. കൂട്ടാത്തവരായിട്ട് ആരും കാണത്തില്ല, നല്ല ടേസ്റ്റാണ്. നിങ്ങൾ വെച്ച് നോക്കൂ. അപ്പം നമ്മളിതൊന്ന് ആറിയിട്ടുണ്ട്. നമ്മളിതിനകത്തോട്ട് പച്ചടിക്ക് വേണ്ടുന്ന തൈരൊഴിച്ച് കൊടുക്കുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇച്ചിരി തേങ്ങ മിനുസമായിട്ട് അരച്ചത്, അല്പം കടുക് പൊട്ടിച്ച് ഇളക്കി വെച്ചതാണ് കേട്ടോ. ചൂടായിട്ട് നമ്മൾ മാങ്ങ വാങ്ങുമ്പോൾ തന്നെ അത് ഇളക്കി അടച്ച് വെച്ചാൽ മതി, അത് റെഡിയായി കിട്ടും. അപ്പം നമ്മൾ തൈരിട്ട് എല്ലാം ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ്, ഒന്ന് ഇളക്കിയെടുക്കുകയാണ്. എന്നിട്ട് ഇതിനകത്തോട്ട് നമ്മൾ കടുക് വറുത്ത് വെച്ചിരിക്കുന്ന കടുക് ചേർത്ത് കൊടുക്കുക. എല്ലാവർക്കും ഇഷ്ടമാകുമെന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഇഷ്ടമാകുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. എനിക്ക് സബ്ബൊക്കെ ഒത്തിരി കുറവാണ്, എല്ലാവരും സഹായിക്കണം. ഇത് നല്ല ഒരു